Hi friends, welcome to Tips for Happy Life. വളരെ എളുപ്പത്തിൽ ഞാൻ ഉണ്ടാക്കിയ chemmen fry ആണ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വളരെ രുചികരമായ ഒന്നാണ് ഈ ഐറ്റം. ഈ വീഡിയോ ഇടാൻ കാരണം ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ ചാനലിനെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്ന എനിക്ക് ഒത്തിരി പ്രിയപ്പെട്ട നിഷാനയ്ക്ക് വേണ്ടിയിട്ടാണ്. സാധാരണ chemmen fry ഉണ്ടാക്കുന്നതിന് അല്പം വ്യത്യസ്തമായിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ നമുക്ക് നമ്മൾ എന്ത് പാചകം ചെയ്താലും നമ്മുടേതായ മോഡിഫിക്കേഷൻസ് നമുക്ക് ചെയ്യാവുന്നതാണ്. അത് പലപ്പോഴും രുചി വ്യത്യാസം വരുത്തുവാനും അല്ലെങ്കിൽ എളുപ്പത്തിന് വേണ്ടിയൊക്കെയാണ്. ഹെൽത്ത് സൈഡ് പറയാനാണെങ്കിൽ ഒത്തിരി ഓയിൽ ഒഴിച്ച് ഫ്രൈ ചെയ്ത ഐറ്റംസൊക്കെ കുറയ്ക്കുന്നതാണ് നല്ലത്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ chemmen fry ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ആദ്യം തന്നെ ചെമ്മീൻ നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുക. അര കിലോ ചെമ്മീന് അര ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുടംപുളി, അത് ഓപ്ഷണലാണ്, വേണമെന്നുള്ളവർക്ക് ആഡ് ചെയ്യാം. ഇനി അല്പം വെളിച്ചെണ്ണ, ഇത്രയും നമ്മൾ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും വെച്ചിരുന്ന ശേഷം നമുക്ക് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിൽ തന്നെ വേണം നിർബന്ധമില്ല. ഏകദേശം ഒരു മുക്കാൽ പാകത്തിന് വേവിച്ചെടുക്കുക. ഇനി നമുക്ക് ചീനച്ചട്ടി അടപ്പത്ത് വെച്ച് എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീൻ അതിലേക്ക് ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് വേവിക്കാതെ വേണമെങ്കിലും മസാല പുരട്ടിയ ശേഷം ഡീപ് ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതാണ്, അത് നിങ്ങളുടെ ഇഷ്ടം. ഇപ്പോൾ ചെമ്മീൻ ഫ്രൈ ചെയ്ത ശേഷം ബാക്കി വരുന്ന എണ്ണ മാറ്റി വയ്ക്കുക, അത് കളയരുത്. നമ്മൾ അത് തന്നെയാണ് ഇനി താളിക്കാനായിട്ടൊക്കെ എടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് സവാള രണ്ടെണ്ണം നീളത്തിലരിഞ്ഞതാണ്, പിന്നെ പച്ചമുളക് രണ്ടെണ്ണം അതും നീളത്തിലരിയുക, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തേങ്ങാക്കൊത്ത്, ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത്. പിന്നെ പൊടികൾ ആവശ്യമുള്ളതെന്ന് പറയാനാണെങ്കിൽ മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, മുളക് പൊടി അര ടീസ്പൂൺ, ഗരം മസാല കാൽ ടീസ്പൂൺ, കുരുമുളക് പൊടി കാൽ ടീസ്പൂൺ. ഇപ്പോൾ എരിവിനനുസരിച്ച് നമ്മൾ മുളക് പൊടി, കുരുമുളക് പൊടി ഇതൊക്കെ ക്രമീകരിക്കുക. പച്ചമുളക് നമ്മൾ ചേർക്കുന്നുണ്ട്, അപ്പോൾ മുളക് ചില മുളകിന് ചിലപ്പോൾ എരിവ് കൂടുതലായിരിക്കും, അങ്ങനെയൊക്കെയുള്ളതാണെങ്കിലും ശ്രദ്ധിച്ച് വേണം ചേർക്കാനായിട്ട്. ഈ ചെമ്മീൻ വറുത്ത എണ്ണയിൽ തന്നെ നമുക്ക് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. അത് വറുത്ത് കോരിയ ശേഷം നമുക്ക് അത് ആ എണ്ണയിലേക്ക് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് ഇളക്കാവുന്നതാണ്. അതിനുശേഷം പച്ചമുളക്, കറിവേപ്പില, സവാള ഇത്രയും കാര്യങ്ങൾ ചേർത്ത് വഴറ്റുക. പെട്ടെന്ന് വഴ വഴന്ന് കിട്ടാനായിട്ട് നമുക്ക് ഒരു നുള്ളു ഉപ്പ് ചേർക്കാം.
അതിനുശേഷം നമ്മൾ പൊടികൾ ചേർക്കുക. പൊടികൾ ചേർക്കുമ്പോൾ ഗരം മസാല ഏറ്റവും അവസാനം ചേർത്താൽ മതി, അല്ലെങ്കിൽ അത് കരിഞ്ഞ് ടേസ്റ്റ് വ്യത്യാസം വരും. പൊടികൾ ചേർത്ത് നന്നായിട്ട് ഇളക്കി മൂത്ത് വരുമ്പോൾ നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും തേങ്ങാക്കൊത്തും ചേർത്ത് ഇളക്കാം. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് ഇറക്കുന്നതിന് മുമ്പായിട്ട് മസാലപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ ഇനിയും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഉപ്പ് എങ്ങനെയുണ്ടെന്ന് നോക്കുക എന്നുള്ളതാണ്. ഉപ്പ് കുറഞ്ഞു പോയാൽ നമുക്ക് ചേർക്കാം, പക്ഷേ ആദ്യം തന്നെ കൂടുതൽ ചേർത്ത് പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഉപ്പ് എപ്പോഴും വേവിക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റുള്ള സ്റ്റെപ്സിൽ നമുക്ക് കുറച്ച് ചേർത്തിട്ട് പിന്നീട് നമുക്ക് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി chemmen fry റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളല്ലേ? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ കൂട്ടുകാരെ ഇന്ന് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ല വരുത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.